Guys, what's up guys? ദേ അപ്പൊ ഇന്ന് സൺഡേ ആയിട്ട് ഇന്ന് വീട്ടിൽ കുറച്ച് പരിപാടിയാണ്. നീതുവിന് സുഖമില്ലായിരുന്നു ഗൈസ്. നീതു താണ്ടെ ആകെ കുഴഞ്ഞ് മറിഞ്ഞിരിക്കുകയാണ് ഗൈസ്. പിന്നെ നമ്മുടെ പിള്ളേരെല്ലാം ഉണ്ട്, തനു കിടന്ന് ഉറങ്ങുന്നു. സോ ഇന്ന് സൺഡേ സ്പെഷ്യൽ ആയിട്ട് ഇന്ന് പപ്പടം കഴിച്ചുകൊണ്ട് ദേ ഇരിക്കുന്നു നമ്മുടെ കാർത്തിക് കണ്ണൻ ഗൈസ്.
നിനക്കൊക്കെ വല്ല കാര്യം തമിഴ്നാട്ടിൽ പോയി പഠിക്കേണ്ടത്? എന്റെ കോളേജിൽ വന്നാ പോരെ?
ഇതാണ് കാർത്തിക്, ഇതാണ് ഉണ്ണി, ഇതാണ് ഗൈസ്. ജോലിയും കൂലിയും ഒന്നും ഇല്ലാതെ വീട്ടിൽ രണ്ടച്ചോറടിച്ചിരിക്കുന്നു ഗൈസ്.
ഏ?
പിന്നെ ദേവൂട്ടിയുണ്ട്. ദേവൂട്ടി ദേ ഇവിടെ ഇരുന്ന് TV കാണുന്നു. പിന്നെ നീതുവിന്റെ സ്പെഷ്യൽ വക കുക്കിംഗ് ആണ്. ഇത് എന്തിപ്പം വേവുന്നേ?
തലക്കറി.
തലക്കറി വേവുന്നുണ്ട് ഗൈസ്. ഇത് വലിയ വ്ളോഗായിട്ടൊന്നും ആരും കരുതരുത്. പിന്നെ അവിയൽ ഇവിടെ റെഡി ആയിട്ടിരിപ്പുണ്ട്. പിന്നെ ഗൈസ് ദേ ഇപ്പം വെച്ച മീൻകറിയാണേ, നല്ല സൂപ്പർ ആവി പറക്കുന്ന മീൻകറി. പിന്നെ ദേ നല്ല പൊരിച്ച മീൻ ഗൈസ്. പിന്നെ നല്ല പുളിശ്ശേരി ഉണ്ട് ഗൈസ്. ദേ മോര്, മോര് ഞങ്ങൾ മോരെന്നൊക്കെ പറയും. പിന്നെ പപ്പടം. അപ്പൊ ഇന്ന് സൺഡേ സ്പെഷ്യൽ ഇത്രയൊക്കെ ഐറ്റംസ് ആണ് കേട്ടോ, പപ്പടം. സോ ഇന്ന് പ്രത്യേകിച്ചൊരു വ്ളോഗ് എടുക്കാനൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഇന്ന് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങളെ കാണിക്കാന്ന് വെച്ചിരുന്നത്. രാവിലെ ഇവിടെ ഭയങ്കര പാട്ടും ബഹളമൊക്കെ ആയിരുന്നു. പിന്നെ നല്ല മഴ വൈബ് ക്ലൈമറ്റ് ആണ് കേട്ടോ. നല്ല മഴയാണ് ഗൈസ്. കണ്ട പുറത്തൊക്കെ കണ്ട ക്ലൈമറ്റ് കണ്ടായിരുന്നില്ല, ഫുള്ള് തറയൊക്കെ കണ്ട ഫുള്ള് മഴ പെയ്ത് കിടക്കുകയാണ്. ഇന്നലെ വർക്ക് കഴിഞ്ഞിട്ട് വന്ന സാധനങ്ങളൊന്നും ഇറക്കിയിട്ടില്ല വണ്ടിക്കകത്തുനിന്ന് കണ്ടോ. ഇതെല്ലാം ഇനി കൊണ്ട് കടയിൽ ഇറക്കേണ്ട കാര്യമുണ്ട്, അത് കണക്കിരിക്കുക. സോ ഗൈസ്, സൺഡേ ആയിട്ട് എന്താണ് പരിപാടി? ഇന്ന് സൺഡേ ഞങ്ങൾ കുറച്ച് ദിവസമായി വ്ളോഗ് ഇട്ടിട്ട് നല്ല വർക്കും തിരക്കും ഒക്കെ ആയതുകൊണ്ട് വ്ളോഗൊന്നും ഇടാൻ പറ്റിയില്ല.
തൽക്കാലം ഈ നാട്ടിൽ
രാവിലെ വന്നിരുന്ന് സിനിമ കാണുകയാണ് ഗൈസ്. നേരെ പയ്യന്മാരിരുന്ന് സിനിമ കാണുന്നു.
ഞാൻ നോക്കട്ടെ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാം. മതി ദുരന്തം കുറച്ച്.
നീതു, എന്തോ ഇന്നത്തെ വേറെ പരിപാടി?
എടുക്കണ ഞാൻ ഇങ്ങനെ
ഇന്നത്തെ പരിപാടി എന്തെന്ന് വേറെ?
ഞങ്ങൾക്കൊരു കൊളാബുണ്ട് ദൈവം.
എന്നൊക്കെ ഒരു കൊളാബ് ഷൂട്ട് ഉണ്ട് ഗൈസ്. ഇതൊന്നും പ്രിപ്പയർ ആയിട്ടില്ല. നീതു കണ്ട വീട്ടിൽ ഇരിക്കുന്ന കോലത്തിൽ നിന്നപ്പോ
ഇത് അമ്മച്ചിയുടെ നൈറ്റിയാണ് ഗൈസ്. ഞാൻ നല്ല സൂപ്പർ അമ്മച്ചിയുടെ നൈറ്റി എടുത്തു ഗൈസ്.
ഞാൻ വന്ന് എടുത്തതാണ്. നല്ല അടിപൊളി മീൻകറി തിളച്ചുകൊണ്ടിരിക്കും കേട്ടോ.
ഇടാൻ വേണ്ടിയിട്ട്.
മീൻകറി അല്ല, ഇത് തലക്കറിയാണ്. തല ഞാൻ ഒരു സ്പെഷ്യൽ തല, വലിയ തല മേടിച്ചോണ്ട് മീനിന്റെ കണ്ട അത് കറി വെക്കുവാണ്. സോ ഗൈസ്, ഇത് പിന്നെ ഒരു ഹോം ടൂർ ആയിട്ടൊക്കെ നിങ്ങൾ വേണമെങ്കിൽ കണ്ടോ. കുറേ പേര് ഹോം ടൂറൊക്കെ ചോദിച്ചായിരുന്നു. ദേ ഇവിടെ നമ്മുടെ കുഞ്ഞ് കിടന്നുറങ്ങുന്നുണ്ട് ഗൈസ്. കുഞ്ഞു തുമ്പി, കുഞ്ഞു തുമ്പി, കുഞ്ഞു തുമ്പി കിടന്നുറങ്ങുന്നുണ്ട് ഗൈസ്. പിന്നെ ചില മെമ്പേഴ്സും കൂടെ ഒക്കെ ഉണ്ട് ഇവിടെ, കുറച്ച് മെമ്പേഴ്സൊക്കെ ഉണ്ട്. പക്ഷെ അവരെ നമുക്ക് റിവീൽ ചെയ്യാൻ പറ്റാത്ത മെമ്പേഴ്സ് ആയതുകൊണ്ട് നമ്മൾ അവരെ കാണിക്കുന്നില്ല. സോ ക്യാമറ ബാ, ബാ, എന്തെങ്കിലും സംശയം ബാ, എന്തോ ഉണ്ട് പിന്നെ വിശേഷങ്ങൾ ബാ, കുറച്ച് കാര്യങ്ങൾ. ഇതാണ് നമ്മുടെ എല്ലാവരും ചോദിക്കത്തില്ലേ കാർത്തിക്, കാർത്തിക് ഇതാണ് നമ്മുടെ കാർത്തിക്. ഹലോ ഗൈസ്, അപ്പൂനെയൊക്കെ നിങ്ങൾക്ക് അറിയാലോ, ഉണ്ണിയൊക്കെ അറിയാലോ. ഇതാണ് കാർത്തിക്. കാർത്തിക് എന്ത് ചെയ്യുന്നു?
കാർത്തിക് ഇപ്പം പത്തനംതിട്ടയില് പഠിക്കുവാണ് ഗൈസ്. പത്തനംതിട്ട ഏത് സ്കൂളിലാന്ന് പറ.
ഞാൻ government boys higher secondary. എടാ പോടാ അവിടുന്ന്.
ഗവൺമെന്റ് ചെറിയ ഇല്ല, Government boys higher secondary school പത്തനംതിട്ടയില്.
സ്കൂളിന്റെ പേരൊന്നും എനിക്കറിയത്തില്ല. എടാ അങ്ങനെ പറഞ്ഞ.
എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ കാർത്തിക്കുമായിട്ട് കോണ്ടാക്ട് ചെയ്യണം. ഇവനാണ് അവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നക്കാരൻ, നമ്മുടെ കസിനാണ് ഗൈസ്.
അതെ ഗൈസ്.
സോ ഗൈസ്, ഇനി ഞങ്ങളുടെ വീഡിയോസിലൊക്കെ കണ്ട് ചില ആൾക്കാർക്കൊക്കെ അറിയാം. കുറേ പേര് ചോദിച്ചായിരുന്നു കാർത്തിക്കിനെ കാണിക്കണമെന്ന് പറഞ്ഞായിരുന്നു. സോ അതുകൊണ്ടാണ് കാണിച്ചത്. പിന്നെ മഴയായിട്ട് ഞങ്ങൾ രാവിലെ മീൻ മേടിക്കാനൊക്കെ പോയായിരുന്നു. ഇതുകൊണ്ട് വെളിയിൽ ലൈറ്റ് ഓണായി കിടക്കുന്നത്. ഇതു അതെല്ലാം ഓഫ് ചെയ്യ്. കണ്ട വല്ല ആയോ വിശക്കുന്നു.
എല്ലാം ആയോ?
അമ്മച്ചിയുടെ നൈറ്റ് ആണ് ഇങ്ങനെ കിടക്കുന്നത്.
ആ
എന്റെ നൈറ്റ് ആണ്.
ഉച്ചയായി ഗൈസ്.
കണ്ട നീ ഇത് കണ്ട makeup, without makeup, without makeup guys.
കണ്ണന് ചോറ് വേണമെന്ന് പറഞ്ഞ വിഷയം ഉണ്ടാക്കുന്നത്.
വിശക്കുന്നു ഗൈസ്.
ഒരാഴ്ചയായിട്ട് ഞങ്ങൾ പുറത്തുനിന്നായിരുന്നു ഫുഡ്. ഇവിടുത്തെ കുക്കിംഗ് ഒന്നും ഇല്ലായിരുന്നു, വർക്കൊക്കെ ഉണ്ടായിരുന്നു, നല്ല തിരക്കായിരുന്നു. സോ ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഞങ്ങൾ എല്ലാ പ്ലാനും മാറ്റി ഫുള്ള് വീട്ടിൽ കുക്കിംഗ് ആയിരുന്നു. അങ്ങനെ ഞാനും കണ്ണൂടെ പോയി നല്ല ചൂര മേടിച്ചോണ്ട് വന്ന്, ചൂരയുടെ തല, വലിയൊരു തല മേടിച്ചോണ്ട് വന്ന് പിന്നെ ചോറ് കഴിക്കാൻ വേണ്ടി വെയിറ്റിംഗ് ആണ് ഗൈസ്.
ഇനി ചോറ് കഴിക്കണം ഗൈസ്.
രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾ ലൈറ്റായിട്ട് എന്താണൊക്കെ സ്നാക്സ് ഒക്കെ കഴിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചില്ല. സോ ലഞ്ച് ഞങ്ങളൊരു പിടി പിടിക്കാൻ പോവുകയാണ്. സോ ഗൈസ്, അതേപോലെ ഇവിടെ വേറെ കുറച്ച് അതിഥികളൊക്കെ ഉണ്ട്. പക്ഷെ അവരെ നമ്മൾ അങ്ങനെ റിവീൽ ചെയ്യാൻ പറ്റാത്ത അതിഥികളായതുകൊണ്ട് നമ്മൾ അങ്ങനെ റിവീൽ ചെയ്യുന്നില്ല ഗൈസ്.
അതിന്റെ മണപ്പ് എന്നായാലും റിവീലാവും.
മുണപ്പൊക്കെ ഉണ്ട് ഗൈസ് ഇവിടെ. ദൈവൂട്ടി ഇതാണ്ട് രാവിലെ കുളിച്ചതുമില്ല നനച്ചതില്ല, അവ എഴുന്നേറ്റ കോലത്തിൽ വന്ന് നിൽക്കുകയാണ്.
അല്ല, ഞാൻ കുളിച്ച് ഒരുങ്ങി നിൽക്കുക.
നുണ പറയേണ്ട ദൈവൂട്ടി. സോ ഗൈസ്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും കേട്ടോ.
കുളിച്ച് ഒരുങ്ങി നിൽക്കുക. മുഖം കാണിക്കണം, നെറ്റി മാത്രം കാണിച്ചോണ്ടിരിക്കണ്ട.
ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം വീഡിയോയിൽ കാണിക്കുന്നത്. എന്നെ കാണുന്നുണ്ടോ? എനിക്ക് എന്നെ കാണാൻ പറ്റാത്തത് കൊണ്ട് എനിക്ക് എന്താണ് അവസ്ഥയെന്ന് അറിയത്തില്ല. ഞാൻ വെയിറ്റ് ചെയ്യുവാണ്, തലക്കറി കുക്കാവാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അവിയലും കാര്യങ്ങളും എല്ലാം റെഡിയായി. ഇതേ ഓ my God, ഇതാ വിളമ്പി കഴിഞ്ഞു. ഇത്
ഒരു പീസുണ്ട്.
ഇതാർക്കാ എടുക്കുന്നേ?
കൊച്ചോട്ട്.
എടി പൊന്നേ. കൊള്ളാം കേട്ടോ. അവർക്ക് വേണ്ടിയിട്ടുള്ള ഫുഡൊക്കെ വിളമ്പി ഗൈസ്.
പ്രസവിക്കാൻ പറ്റില്ല.
ഇതാണ് ഗൈസ് ഉണ്ണി, ഇതേ കിടക്കുന്നു ഉണ്ണിക്കുട്ടൻ. ഇതാണ് ഉണ്ണിക്കുട്ടൻ. ഉണ്ണിക്കുട്ടാന്നാണ് ഇവനെ എല്ലാരും വിളിക്കുന്നത്. ഇവൻ രാവിലെ ജോലിയും കൂലിയും ഒന്നുമില്ല. രാവിലെ രാത്രി ഉറക്കമില്ല. രാത്രി ഒരു 5 മണി വരെയൊക്കെ ഉണർന്നിരിക്കും. എന്നിട്ട് പകല് കിടന്നുറങ്ങും. ഇതൊക്കെ തന്നെയാണ് പരിപാടി. വീട്ടിലെ ഗ്യാസ് തുറന്നു വിട്ടെന്നൊക്കെ ഇന്ന് അവർ അമ്മ വിളിച്ച് പറയുന്നത് കേട്ട്. എന്തോ അതിൻ്റെ അവസ്ഥയെന്ന് നമുക്കറിയത്തില്ല. കല്ലുണ്ട്, കല്ല് മീൻ പിടിക്കാൻ പോകാനുള്ളതിന് വേണ്ടി റെസ്റ്റ് എടുക്കുവാണ് ഗൈസ്.
അമ്മ എനിക്ക് അമ്മ
കണ്ണനൊക്കെ വന്നിട്ട് ഫുഡിന് വേണ്ടി വെയിറ്റിംഗ് ഗൈസ്. എല്ലാവരും ക്യൂ നിൽക്ക്, എല്ലാവരും ലൈൻ നിൽക്ക്, ലൈൻ ലൈനായിട്ട് നിൽക്ക്.
പിന്നെ
എല്ലാവരും പ്ലേറ്റ് ആയിട്ട് ലൈൻ ലൈനായിട്ട് നിൽക്ക് ഗൈസ്. എല്ലാവരും ലൈൻ ലൈനായിട്ട്. സംയമനം പാലിക്ക്, സംയമനം പാലിക്ക്. പപ്പടം കൊടുത്തില്ലേ?
പപ്പടം കൂടെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഇഷ്ടപ്പെട്ടില്ലേ?
പപ്പടം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
എല്ലാവരും ക്യൂ പാലി ഗൈസ്. അതെ, ഇന്ന് ഭയങ്കര ഇവിടെ തിരക്കാണ്, ഭയങ്കര തിരക്കുള്ള ദിവസമാണ്. നീതു ഇന്ന് രാവിലെ തൊട്ട് അങ്കം വിട്ട് നടക്കായിരുന്നു അടുക്കളയിൽ. നീതു, എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ട് ഇന്നത്തെ കുക്കിംഗ് എക്സ്പീരിയൻസ് പനിക്ക് ശേഷം? കുറേ അപ്പം അതേ അടിപൊളി ഫുഡൊക്കെ റെഡിയായി, ലഞ്ച് ടൈമാണ് ഗൈസ്. അപ്പം ഞാൻ അവിടെ കഴിക്കാൻ പോവാണ്. നിങ്ങൾക്ക് അങ്ങനെ ആവി പറക്കുന്ന ഫുഡ് കണ്ടോ? നിങ്ങളെ കഴിച്ചോ? ഫുഡ് കഴിച്ചോ? ദേ അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ലഞ്ച്. അവിയലുണ്ട്, മീൻകറിയുണ്ട്, മീൻ വറുത്തതുണ്ട്, പപ്പടമുണ്ട്, പുളിശ്ശേരിയുണ്ട്. സോ ഗൈസ്, എല്ലാവരും കഴിക്കാൻ പോകുന്നു. ഉണ്ണിക്കും കൊടുക്കും ഫുഡ്. സോ ഗൈസ്, അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് കാണാം. Bye bye. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ്. ഫുഡൊക്കെ കഴിച്ചിട്ട് ബാക്കിയുള്ള വീഡിയോസൊക്കെ വൈകുന്നേരം ഇടുന്നതായിരിക്കും. അപ്പോൾ ബൈ ബൈ.
ഹായ്.